കോട്ടയം തിരുവാതുക്കൽ ഇരട്ടക്കൊലപാതക കേസിൽ അറസ്റ്റിലായ പ്രതി അമിത് ഒറാങ്. ഇരുപത്തിമൂന്ന് വയസ്സുകാരനായ അമിത് ഒറാങ് പറയുന്നതെല്ലാം തൊണ്ട തൊടാതെ വിഴുങ്ങാൻ ഒരുപക്ഷെ പോലീസിന് കഴിഞ്ഞേക്കും. എന്നാൽ അരിയാഹാരം ഭക്ഷിക്കുന്ന സാധാരണക്കാർക്ക്, പലതരത്തിലുള്ള ക്രിമിനൽ വാർത്തകൾ കേട്ട് തഴപ്പിച്ച സാധാരണക്കാരായ മലയാളികൾക്ക് ചില സംശയം ഇപ്പോഴും ആ കേസിൽ ബാക്കിയാണ്. അന്വേഷണത്തിൽ കേസിലെ പ്രധാന തെളിവായ ഹാർഡ് ഡിസ്ക് വീടിന് പരിസരത്തെ തോട്ടിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. പ്രതി ഉപേക്ഷിച്ച രണ്ട് മൊബൈൽ ഫോണുകളിൽ ഒന്നുകൂടി കണ്ടെത്താനുണ്ട്. പ്രതിയുടെ മൊഴി പ്രകാരം അമിത് കോട്ടയത്തിന് ഓട്ടോയിൽ കയറി തിരുവാതുക്കൽ എത്തി. ഇവിടെ നിന്നും നൂറ്റി അൻപത് മീറ്റർ ദൂരം മാത്രമാണ് കൊലപാതകം നടന്ന വീട്ടിലേക്കുള്ളത്. ഇവിടേക്ക് നടന്നെത്തി കൊലപാതകം നടത്തിയ ശേഷം തിരിച്ച് കോട്ടയത്തേക്ക് നടന്നാണ് പ്രതി പോയത്. കോട്ടയത്ത് ഇയാൾ താമസിച്ചിരുന്ന ലോഡ്ജിലേക്ക് നടക്കുന്നതിനിടെയാണ് പ്രതി കയ്യിലുണ്ടായിരുന്ന രണ്ട് മൊബൈൽ ഫോണുകൾ തോട്ടിൽ ഉപേക്ഷിച്ചത്. പറഞ്ഞു വരുന്നത് നാട് നടുക്കിയ അരും കൊലയുടെ കഥ തുടങ്ങുന്നത് ഇവിടെ നിന്നാണ് എന്നുള്ളതാണ്. ലക്ഷപ്രഭുവായ വിജയകുമാറിന്റെ അന്ത്യം ഉടുതുണിക്ക് മറുതുണിയില്ലാതെ ശരീരമാസകലം വികൃതമായ രൂപത്തിലായിരുന്നു. വിജയകുമാറിന്റെ മാത്രമല്ല, ഭാര്യയുടെ മൃതശരീരവും അവസാനമായി ഒരു നോക്ക് കാണാൻ പോലീസ് ഉദ്യോഗസ്ഥർക്ക് പോലും കഴിയാത്ത വിധം വികൃതമായിരുന്നു. എന്തിനീ അരും കൊല നടത്തി എന്ന ചോദ്യത്തിന് ഉത്തരം വർഷങ്ങൾക്കിപ്പുറമുള്ള സ്വന്തം മകന്റെ മരണവും കൂടി കൂട്ടിക്കെട്ടി വായിക്കുമ്പോൾ എന്തൊക്കെയോ ദുരൂഹതയില്ലേ എന്ന ചോദ്യത്തിന് സി ബി ഐ അടക്കമുള്ളവർ പറയുന്നു ദുരൂഹത ഇല്ല എന്നുള്ളത്. എന്നാൽ ലക്ഷപ്രഭുവായ വിജയകുമാറിന്റെ സ്വത്തിന്മേൽ ആർക്കെങ്കിലും കണ്ണുണ്ടാകണം. ഒരുപക്ഷെ ശ്രീവത്സം പോലെ പതിനാറ് C C T V camera അടക്കമുള്ള മുന്തിയ ഇനം നായ്ക്കളടക്കമുള്ള സെക്യൂരിറ്റി സുരക്ഷകൾ കൊണ്ട് കൊട്ടാരം പണിത് ആ കൊട്ടാരത്തിനകത്ത് ജീവിച്ചിരുന്ന വിജയകുമാറിന് ഒരിക്കൽ പോലും കരുതി കാണില്ല ഇങ്ങനെ ഒരു ദുരൂഹ മരണം തേടി വരും എന്നുള്ള കാര്യം. പക്ഷേ പല ദുരൂഹതകൾ ഇനിയും ചുരുളഴിഞ്ഞ് വരാനുണ്ട്. എന്റെ മകനെ കൊന്നയാളാണ് അവൻ സാറേ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ കസ്റ്റഡിയിലുണ്ടായിരുന്ന അമിത കാര്യങ്ങൾ പോലീസിനോട് വിവരിച്ചത്. പ്രതിയുടെ പക്കൽ പത്തോളം ഫോണുകളും ഇരുപതോളം സിം കാർഡുകളുമാണ് ഉള്ളത്. എന്നിട്ടും എന്തുകൊണ്ട് പ്രതിയുടെ കയ്യിലുണ്ടായിരുന്ന രണ്ട് ഫോണുകൾ മാത്രം ഉപേക്ഷിച്ചു? ഉപേക്ഷിക്കാൻ തക്കതായ എന്തെങ്കിലും തെളിവുകൾ ഈ ഫോണുകളിൽ ഉണ്ടായിരുന്നിരിക്കാം എന്നതാണ് പോലീസ് സംശയിക്കുന്ന കാര്യം. ഇതിൽ ഒരെണ്ണത്തിനെ ഇനിയും കണ്ടെത്താനുണ്ട്. ഇവിടെയാണ് ബാഹ്യ ഇടപെടലുകൾ സംശയിക്കുന്നത്. കൊലപാതകം നടത്തിയ ശേഷം തന്റെ സാധനങ്ങളെല്ലാം എടുത്ത് തൃശ്ശൂരിലുള്ള സഹോദരന്റെ അടുത്തേക്കാണ് പ്രതി ആദ്യം പോയത്. ഇവിടെ നിന്നാണ് പോലീസ് അമിത്തിനെ പിടികൂടിയത്. കൊലപാതകം നടന്ന വീടിന്റെ മുന്നൂറ് മീറ്റർ അകലെയുള്ള തോട്ടിൽ നിന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ ഹാർഡ് ഡിസ്ക് കണ്ടെത്തിയത്. മാത്രമല്ല, ഈ തോടിന്റെ അയൽപക്കത്തുണ്ടായിരുന്ന തെരുവു നായ്ക്കളെയൊക്കെ തന്നെ ഈ സംഭവം നടക്കുന്നതിന് തലേ ദിവസം ആരോ പിടിച്ചുകൊണ്ടുപോയത് അവിടെയുള്ള അയൽവാസികൾ കണ്ടിരുന്നു. അത് എന്തിനായിരുന്നു? മൊബൈലും ഇവിടെ തന്നെ ഉപയോഗിച്ചതായാണ് പ്രതിയുടെ മൊഴി. പക്ഷേ ഈ ഫോണുകൾ മാത്രം പോലീസിന് കിട്ടിയിട്ടില്ല ഇതുവരെ. കൊലപാതകത്തിന് ശേഷം വീട്ടിലെ സി സി ടി വി അടക്കം പ്രതി മോഷ്ടിച്ചിരുന്നു. എന്നാൽ നമ്പറുകൾ ഒഴിവാക്കാൻ ഫോൺ ഓൺ ചെയ്താണ് ഇയാൾക്ക് കുരുക്കായി മാറിയത്.
വിജയകുമാർ കൊടുത്ത കേസിൽ അഞ്ചര മാസത്തോളം അമിത് ഒറാങ് റിമാൻഡിലായിരുന്നു. അന്ന് കോട്ടയത്തെ രണ്ട് സ്ത്രീകളായിരുന്നു ജാമ്യത്തിലെടുത്തത്. ഇവർ ആര് എന്ന ചോദ്യം ഉയരുകയാണ്. അറസ്റ്റിന് പിന്നാലെ ഭാര്യ ഇയാളെ ഉപേക്ഷിച്ചു പോയി. നാട്ടിലാണ് ഇവർ പ്രസവിച്ചത്. കുട്ടിയും മരിച്ചു. ഇതാണ് കൊലയ്ക്ക് കാരണമായ പകയെന്നാണ് അമിത് പറയുന്നത്. എന്നാൽ വിജയകുമാറിന്റെ മകന്റെ മരണവും സി ബി ഐ അന്വേഷണവും എല്ലാം സംശയത്തിലാണ്. വിജയകുമാറിന്റെ മകൻ ഗൗതമിന്റെ മരണത്തിന് പിന്നിലുള്ള കറുത്ത കരങ്ങൾ ഇരട്ടക്കൊലയ്ക്ക് പിന്നിലുണ്ടാകാനുള്ള സാധ്യത ഏറെയാണ്. വിജയകുമാറിന്റെ രണ്ട് ഫോണുകൾ അമിത് മോഷ്ടിച്ചതും അതിൽ ഒന്ന് കണ്ടുകിട്ടാത്തതും സംഭവത്തിന് ദുരൂഹത കൂട്ടുന്നുണ്ട്. ആ ഫോൺ സി ബി ഐയുടെ കയ്യിലെത്താതിരിക്കാനുള്ള കൊട്ടേഷൻ കളികളാണോ നടന്നത് എന്നാണ് സംശയം. ഫെബ്രുവരിയിലാണ് ഗൗതമിന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണ ഉത്തരവ് വന്നത്. മാർച്ച് ഇരുപത്തിയൊന്നിന് C B I F I R ഇട്ടു. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് വിജയകുമാറും ഭാര്യയും കൊല്ലപ്പെടുന്നു. ഫെബ്രുവരിക്ക് ശേഷമാണ് അമിത്തിനെ ആരോ ജാമ്യത്തിൽ ഇറക്കിയത്. അവരുടെ ലക്ഷ്യം ആ ഫോണുകൾ കൈക്കലാക്കുകയാണ് എന്ന സംശയം സജീവമാണ്. ആ ഫോൺ കണ്ടെടുക്കാൻ പറ്റാത്തിടത്തോളം കാലം ഈ ദുരൂഹത തുടരുക തന്നെ ചെയ്യും. അറുത്തൂടി ജംഗ്ഷനിലെ തോട്ടിൽ ഫോണുകൾ കളഞ്ഞുവെന്നാണ് മൊഴി. മൂന്ന് വർഷത്തോളം വിജയകുമാറിന്റെ വിശ്വസ്തനായ ജോലിക്കാരനായിരുന്നു ഈ അമിത്. ഇന്ദ്രപ്രസ്ഥം ഓഡിറ്റോറിയത്തിലെ പണമിടപാടുകളടക്കം വിജയകുമാർ ഇയാളെ ഏൽപ്പിച്ചിരുന്നു എന്നാണ് മറ്റൊരു കാര്യം. ഇതിനുശേഷമാണ് ഇയാൾ സാമ്പത്തിക തട്ടിപ്പ് നടത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ വിവിധ ദിവസങ്ങളിലായാണ് അമിത് പണം തട്ടിയത് എന്ന് വിജയകുമാർ വെസ്റ്റ് പോലീസ് നൽകിയ പരാതിയിൽ പറയുന്നു. നാല് അക്കൗണ്ടുകളിൽ നിന്നായി ഏകദേശം രണ്ട് ലക്ഷത്തി എഴുപത്തി എട്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി എട്ട് രൂപ പ്രതിയുടെ അക്കൗണ്ടിലേക്ക് മാറ്റിയിരുന്നു. ഇത്രയും രൂപ നഷ്ടപ്പെട്ടിട്ടും അമിതാണ് ഈ തട്ടിപ്പ് നടത്തിയത് എന്ന് വിജയകുമാർ ആദ്യം വിശ്വസിച്ചിരുന്നില്ല എന്നാണ് പോലീസ് പറയുന്നത്. പിന്നീട് തട്ടിപ്പ് തിരിച്ചറിഞ്ഞ വിജയകുമാർ പരാതി നൽകുന്നതിന് മുൻപ് പണത്തിന്റെ കാര്യം അമിത്തിനോട് ചോദിച്ചിരുന്നു. തിരികെ നൽകാമെന്നായിരുന്നു അമിത് അന്ന് പറഞ്ഞിരുന്നത്. എന്നാൽ പണം ലഭിക്കാതായതോടുകൂടിയാണ് പോലീസിൽ വീണ്ടും പരാതിയുമായി എത്തിയത്. ഇതോടെ അമിത്തിന് വൈരാഗ്യം കൂടി. തെളിവെടുപ്പിനെത്തിക്കുമ്പോൾ പ്രതി അമിത്തിന് ഒട്ടും കുറ്റബോധമേ ഇല്ലായിരുന്നു. കൃത്യം നടത്തിയ ശ്രീവത്സ വീട്ടിലും ഡി വി ആർ ഫോണും കളഞ്ഞ തോടിന് സമീപവും എത്തിച്ചായിരുന്നു തെളിവെടുപ്പ്. പുത്തനങ്ങാടിയിലെ തോട്ടിലാണ് സി സി ടി വിയുടെ ഡി വി ആർ കളഞ്ഞത് എന്നായിരുന്നു ആദ്യം പ്രചരിപ്പിച്ചത്. എന്നാൽ വിജയകുമാറിന്റെ വീടിന് സമീപമുള്ള പള്ളിക്കോണം തോട്ടിലായിരുന്നു കളഞ്ഞത്. പ്രദേശവാസികളുടെ സഹായത്തോടെ നടത്തിയ പരിശോധനയിൽ ഡി വി ആർ കണ്ടെത്തുകയായിരുന്നു. പക്ഷേ മൊബൈലുകൾ കിട്ടിയതുമില്ല. ബുധനാഴ്ച രാവിലെ മാളയിൽ നിന്ന് പിടിയിലായ അമിത്തിനെ പകൽ ഒന്ന് മുപ്പതോടു കൂടിയാണ് കോട്ടയം വെസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചത്. പ്രതിയുടെ മുഖം മറച്ചിരുന്നു. വിജയകുമാറിന്റെ മൊബൈൽ ഫോൺ മോഷ്ടിച്ചതിനും പണം അപഹരിച്ചതിനും ജയിലിലായ അമിത് തിരിച്ചെത്തിയ ശേഷം ഒരിക്കൽ തിരുവാതുക്കലിലെ വീട്ടിൽ അതിക്രമിച്ചു കടന്നിരുന്നു. അന്ന് വീട്ടുകാരും ജോലിക്കാരും ഉണർന്നതിനാൽ പ്രശ്നമുണ്ടാകാതെ മടങ്ങി. കൊല്ലാൻ ഉറപ്പിച്ചായിരുന്നു രണ്ടാമത്തെ വരവ്.
കോട്ടയത്ത് നിന്ന് ഡ്രില്ലർ വാങ്ങി. ഇതുപയോഗിച്ച് ജനൽ ചില്ലുകൾ ഡ്രില്ല് ചെയ്ത് അകത്തേക്ക് കടക്കുന്നു. വിജയകുമാറും ഭാര്യയും കിടന്നിരുന്ന മുറികളുടെ വാതിൽ കുറ്റിയിടാതിരുന്നത് പ്രതിക്ക് കാര്യങ്ങൾ എളുപ്പമാക്കി. കൊലപാതകത്തിന് ശേഷം തെളിവ് നശിപ്പിക്കുന്നതിലായി ശ്രദ്ധ. വീടിന്റെ സി സി ടി വികളുടെ ഡി വി ആറുമായാണ് പ്രതി പുറത്തു കടന്നത്. ഇത് സമീപത്തെ തോട്ടിൽ എറിഞ്ഞു. അമേരിക്കയിലുള്ള മകളുടെ ഫോണിലേക്ക് C C T V connect ചെയ്തിട്ടുണ്ടാകാമെന്ന് പോലീസിന്റെ കണക്കുകൂട്ടലുണ്ട്. ഇതിൽ നിന്ന് ദൃശ്യങ്ങൾ എടുക്കാൻ കഴിഞ്ഞേക്കും. അങ്ങനെയെങ്കിൽ അമിത്തിന്റെ വ്യക്തിപരമായ വൈരാഗ്യമല്ല കൊലപാതകത്തിന് കാരണം എന്നതാണ് സത്യാവസ്ഥയെങ്കിൽ, അതാരും ഉടനെ തന്നെ തിരിച്ചറിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ, അത് ഒരു ദുരൂഹത പോലെ ഇപ്പോഴും സുഴഴിക്കാൻ പറ്റാതെയാണ് എന്നുണ്ടെങ്കിൽ ശ്രീവത്സത്തിൽ വീണ്ടും ഒരു കൊലപാതകം നടന്നേക്കാം. ആ കൊലപാതകം നടക്കുന്നതുവരെ കാത്തിരിക്കാതെ ഉണർന്ന് പ്രവർത്തിക്കേണ്ടത് നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഉത്തരവാദിത്വമാണ്.